വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് 6 വർഷത്തേക്ക് വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ജസ്റ്റിസ് വിക്രം നാഥ്, ജസ്റ്റിസ് SC Sharma എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. വിഷയം ബന്ധപ്പെട്ട അധികൃതർക്ക് മുന്നിൽ ഉന്നയിക്കാൻ ബെഞ്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഫാത്തിമ എന്ന സ്ത്രീക്ക് വേണ്ടി അഭിഭാഷകനായ ആനന്ദ് എസ് ജോൺധാലയാണ് മോദിയെ വിലക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ജനപ്രാതിനിധ്യ നിയമപ്രകാരം 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിലക്കണമെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാതെ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചതാണ് ഹർജി തള്ളാൻ കാരണമായി കോടതി എടുത്തു പറഞ്ഞത്. അതേസമയം ബന്ധപ്പെട്ട അധികൃതരെ സമീപിക്കാൻ ഹർജിക്കാരോട് നിർദ്ദേശിച്ച കോടതി ഹർജി പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനുവാദം നൽകാമെന്നും പറയുകയും ചെയ്തു. തുടർന്ന് ഹർജിക്കാരൻ ഹർജി പിൻവലിക്കുകയായിരുന്നു. വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിനുമെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു ഹർജിയും സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഇതേ ബെഞ്ച് തന്നെയാണ് ഈ ഹർജിയും തള്ളിയത്. അതേസമയം കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റിൽ കൂടുതൽ ലഭിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. UP-യിൽ അവർ സാമ്പൂജ്യരായി മാറുമെന്നും പറഞ്ഞു. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് മോദി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വയനാട്ടിലേക്ക് ഒളിച്ചോടിപ്പോയ രാഹുൽ ഗാന്ധി ഇപ്പോൾ റായ്ബറേലിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണെന്നും മോദി പരിഹസിച്ചു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ നേടുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കോൺഗ്രസിന് 40 സീറ്റ് പോലും പിന്നിടാനാവില്ലെന്ന് മോദി പറയുകയും ചെയ്തു. ഗംഗാ മാതാവ് തന്നെ ദത്തെടുക്കുകയായിരുന്നു. ഗംഗാ മാതാവ് വിളിച്ചതുകൊണ്ടാണ് ഇവിടെ വന്നത്. എന്ത് ചെയ്യുമ്പോഴും ഗംഗാ മാതാവിനെ പ്രാർത്ഥിക്കാറുണ്ടെന്നും മോദി പറഞ്ഞു. ജനങ്ങളുടെ സ്നേഹം കാണുമ്പോൾ തന്റെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2022-ൽ മാതാവ് ഹീരാബെന്നിനെ സന്ദർശിക്കാൻ പോയപ്പോൾ അവർ തന്ന ഉപദേശവും മോദി ഓർത്തെടുത്തു. മാതാവിന് 100 വയസ്സായപ്പോൾ താൻ പിറന്നാൾ ദിനത്തിൽ അവരെ കാണാൻ പോയി. അന്ന് ഒരിക്കലും കൈക്കൂലി വാങ്ങരുതെന്നും പാവങ്ങളെ മറക്കരുതെന്നുമുള്ള ഉപദേശമാണ് മാതാവ് തനിക്ക് നൽകിയതെന്നും മോദി പറഞ്ഞു. വാരാണസി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മൂന്നാം തവണയാണ് മോദി ജനവിധി തേടുന്നത്. ആദ്യ ഊഴത്തിൽ 56.37% വോട്ടുകളാണ് മോദി നേടിയത്. രണ്ടാം ഊഴത്തിൽ വോട്ട് ശതമാനം 63.62 വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. വാരാണസിയിൽ മൂന്നാമത് മത്സരിക്കുന്ന മോദി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എന്തായാലും വളരെയേറെ ഭൂരിപക്ഷത്തിൽ തന്നെ BJP ജയിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന് 40 സീറ്റിൽ താഴെ മാത്രമേ ലഭിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു.